മുൻ കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണം സിബിഐ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. അതേസമയം കേസിൽ സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്ന് സർക്കാർ കോടതിയെ അറിയിക്കും. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, ഹർജി ഇന്ന് ഹൈക്കോടതിയിലാണ്. സിബിഐ അന്വേഷണം ആവശ്യമില്ലെന്നാണ് സർക്കാരിന്റെ വാദം. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
മുൻ കണ്ണൂർ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം വലിയ ആരോപണം ഉന്നയിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ന് ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജു നൽകിയ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കുന്നത്. നവീൻ ബാബുവിന്റെ മരണത്തിൽ സിബിഐ അന്വേഷണം ആവശ്യമാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇത് കൊലപാതകമാണോ എന്ന കാര്യം സംശയമുണ്ട്. അതിന് കാരണമായി അവർ പറയുന്നത് ഭാര്യയോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോ എത്തുന്നതിന് മുൻപ് തിടുക്കപ്പെട്ട് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ഒരു പശ്ചാത്തലത്തിൽ ഇതിൽ സംശയമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഇത് സിബിഐ അന്വേഷിക്കണം. CPIM ഉന്നത നേതാവ് പ്രതിയായ കേസാണ്. അതുകൊണ്ട് ലോക്കൽ പോലീസ് അന്വേഷിച്ചാൽ ഈ കേസ് അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കേസ് സിബിഐ അന്വേഷിക്കണമെന്നാണ് ഭാര്യയുടെ ആവശ്യം. അതേസമയം കേസിൽ സിബിഐ അന്വേഷണം നടത്തുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ ഇന്ന് കോടതിയിൽ നിലപാടെടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം കാര്യക്ഷമമായാണ് മുന്നോട്ട് പോകുന്നത്. ആ ഒരു പശ്ചാത്തലത്തിൽ സിബിഐ വേണ്ട, അല്ലെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസി വേണ്ട എന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. നവീൻ ബാബുവിന്റെ കുടുംബത്തോടൊപ്പം തന്നെയാണ് സർക്കാരുള്ളത്. പക്ഷേ ഈ കേസിനകത്ത് അന്വേഷണം കൃത്യമായ ദിശയിലാണ് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിൽ സിബിഐ വേണ്ട എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാരിനുള്ളത്. ഈ കാര്യം ഇന്ന് സർക്കാർ കോടതിയെ അറിയിക്കും. ആതിര.